ആരോഗ്യ സംരക്ഷണത്തിന്റെ ഭാഗമായി ദിവസവും പ്രോട്ടീനടങ്ങിയ വിഭവം കഴിക്കുന്നവരാണ് ഭൂരിഭാഗം. എന്നാൽ നിങ്ങൾ കഴിക്കുന്നത് വ്യാജനാണെങ്കിലോ? ആരോഗ്യത്തിന് പകരം രോഗങ്ങളാകും തേടിയെത്തുക. അതിനാൽ ജാഗ്രത പാലിക്കുക. മദ്ധ്യപ്രദേശിലെ ഭോപ്പാലിൽ നിന്നിൽ ഇത്തരത്തിലുള്ള വ്യാജ പനീറുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ലാഭത്തിനായി സിന്തറ്റിക്ക് പനീർ വിൽക്കുകയാണ് എന്നാണ് കണ്ടെത്തിയത്. ഇത് പൊതുജനാരോഗ്യത്തെ ഗുരുതരമായ അപകടത്തിലാക്കും. റിപ്പോർട്ട് പ്രകാരം, ഈ വ്യാജ പനീർ ഡിറ്റർജന്റ്, മായം ചേർത്ത എണ്ണ, രാസവസ്തുക്കൾ തുടങ്ങിയ ദോഷകരമായ പദാർത്ഥങ്ങൾ ഉപയോഗിച്ചാണ് നിർമ്മിക്കുന്നത്. ഇത് കണ്ടാൽ യഥാർത്ഥ പനീർ അല്ലെന്ന് തോന്നുന്നില്ല. കഴിച്ചുകഴിഞ്ഞാൽ ഭക്ഷ്യവിഷബാധയേൽക്കും. കരളിന്റെയും വൃക്കകളുടെയും ദീർഘകാല രോഗങ്ങൾക്കും കാരണമാകുന്നു. യഥാർത്ഥ പനീറിന് കിലോയ്ക്ക് 400 രൂപ മുതൽ 500 രൂപയാണ് വില. വ്യാജ പനീറിന് മാർക്കറ്റിൽ 200 മുതൽ 300 രൂപ വരേക്കും ലഭിക്കും. അതിനാൽ ധാരാളം പേർ വ്യാജ പനീർ വാങ്ങുന്നു. രൂപം കൊണ്ട് വ്യാജൻ ഏതാണെന്ന് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടായിരിക്കും. അതിനാൽ ഒരു ചെറിയ കഷ്ണം പനീറെടുത്ത് വെള്ളത്തിലിട്ട് 5 മിനിറ്റ് തിളപ്പിച്ചെടുക്കുക. ശേഷം കടകളിൽ ലഭ്യമായ അയഡിൻ ഈ കഷ്ണത്തിൽ ചേർക്കുക. അപ്പോൾ ഇതിന്റെ നിറം മാറുകയാണെങ്കിൽ ശുദ്ധമായ പാലിൽ നിന്നും തയ്യാറാക്കിയ പനീറാണ്. നിറം മാറിയില്ലെങ്കിൽ അത് വ്യാജനാണ്. വ്യാജ പനീറുകളിൽ വിഷാംശം വളരെ കൂടുതലാണ്. കുട്ടികളിൽ മരണം പോലും സംഭവിച്ചേക്കാമെന്ന് റിപ്പോർട്ട്. അതിനാൽ വലിയ അസുഖങ്ങൾ വരുന്നത് തടയാൻ അറിയപ്പെടുന്ന ബ്രാൻഡുകളായ പനീർ മാത്രം ഉപയോഗിക്കുക.